ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ ഒരു പ്രൊമോഷൻ വീഡിയോ ഉണ്ടെന്ന് പറഞ്ഞങ്ങാണ്ട് മോട്ടനെ നമ്മള് ഇത് കൊടുക്കും, ആ prank ചെയ്യാണ്.
prank ചെയ്യാണ്.
അപ്പൊ മോട്ടന് ഇതൊക്കെ മോത്ത് തേച്ചിങ്ങാണ്ട് ഓന് നല്ല കാര്യത്തിൽ തേക്കേക്കാരം, ഇത് വെളുക്കാനുള്ളതാണ് പ്രൊമോഷൻ വീഡിയോ ആണെന്നൊക്കെ വെച്ചിങ്ങാണ്ട് പിന്നെയാണ് നമ്മൾ prank പുറത്തു തരുന്നത്. അപ്പൊ നമുക്ക് ആ വീഡിയോയുടെ കാണാം. ഹലോ ഗായ്സ്,
ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞങ്ങൾ വന്നിട്ട് എന്താ വെച്ചാലേ, ഇത് ഞങ്ങളൊരു ഫ്രണ്ട് ഉണ്ടാക്കിയൊരു ക്രീമാട്ടോ. ഇതാണ് ക്രീം വരുന്നത്. ഇത് മെൻസിന് ഉപയോഗിക്കാൻ പറ്റിയൊരു ക്രീമാണ്. നല്ല പ്രൊഡക്റ്റ് ആട്ടോ.
അടിപൊളി ക്രീമാന്നാ പറഞ്ഞട്ടോ.
ഇത് ഓളെന്നെ ഹോം മെയ്ഡ് ആക്കി ഉണ്ടാക്കിയത്, ഓളെന്നെ ഈ ലോഗോ കാര്യമൊക്കെ കൊടുത്ത് ഉണ്ടാക്കിയ ക്രീമാണ്. ഇത് ബോയ്സിനുള്ള ക്രീമാണ്. കാരണം എന്താ വെച്ചാല് ഡാർക്ക് സർക്കിൾസ് ഇവിടെ ഉണ്ടത്, പണ്ടില്ല കുരുവിന്റെ കലകൾ, അങ്ങനെ ഈ ഒരാഴ്ചയാണ് ഇത് യൂസ് ചെയ്യാറുള്ളത്.
ഹൺഡ്രഡ് പെർസെന്റ് നാച്ചുറൽ ആണ് കേട്ടത്.
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫേസിൽ നല്ല റിസൾട്ട് വരും എന്നാണ് ഓള് പറഞ്ഞത്. അപ്പൊ ഞങ്ങൾ കുടിച്ചിരുത്തിയത് ഇവിടെ മോണ്ടനെ കേട്ടോ.
ഇതൊരു പ്രൊമോഷൻ വീഡിയോ കൂടിയാണ് കേട്ടത്.
ആ
അപ്പൊ ഫസ്ലൂനിയാണ് നമ്മൾ പിടിച്ചിരുത്തിക്കണത്.
അതെ, നോട്ടെ, ഒന്ന് നോക്കട്ടെ, അതിൻ്റെ ഇത് നോക്കട്ടെ. ഇതിൻ്റെ കാണില്ല.
നല്ല പ്രൊഡക്റ്റ് ആണ്, റേറ്റും നല്ല കുറവാട്ടോ. ഇതിന് ഏകദേശം ഏകദേശം വരുന്നത് അമ്പത് ഉറുപ്പ്യ കേട്ടോ.
ലാക്മേൻ്റെ അല്ലേ ഈ സാധനത്തിൻ്റെ?
ആ
ഓക്കെ.
ഇത് ബാങ്ക് കൊടുക്കണോണ്ടാട്ടോ ഞങ്ങൾ സൗണ്ട് കൊടുക്കാത്ത. ഇപ്പം കണ്ണാടി നോക്കണം ഓൻ്റെ ഇപ്പത്തെ ഫേസ് എങ്ങനെയാണെന്ന്. തേച്ച് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കല്ലേ മോണ്ട.
അതെ, തേച്ച് കഴിഞ്ഞിട്ട് എങ്ങനെ നോക്കി നോക്കാം.
ഇത് ഇതാണെങ്കിൽ ഇജ്ജ് എന്ന് യൂസ് ചെയ്യണം കേട്ടോ ഈ സാധനം.
ആണോ സാധനം ചേട്ടാ?
ആവുമ്പോ തരാം. ഇത് സ്റ്റിക്കർ ഒട്ടിച്ചണം.
ഓക്കെ.
ബാങ്ക് കൊടുത്തയ്യട്ടെ, വെയിറ്റ്.
എന്ത് പറയാനാ, വല്ല പ്രാങ്കൊന്നല്ലല്ലോ.
നിങ്ങൾക്ക് ഷോട്ടിനല്ലേ?
പ്രാങ്കൊന്നല്ല,
അനക്ക് ചോദിച്ചു.
കുഴപ്പമില്ല.
ഇതാട്ടോ സാധനം. ഇത് മറ്റേ പീൽ മാസ്ക് മാതിരി വരിക.
പറഞ്ഞിങ്ങനെ പോരില്ല, തൊട്ടാ മതി.
ഇന്ന മേക്കപ്പും കാര്യമൊന്നും കണ്ട് ആരും തെറ്റിദ്ധരിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു prank കഴിഞ്ഞ് നിൽക്കുകയാണ്. അപ്പൊ ഞങ്ങൾ ഈ ക്രീം ഓൾ കയ്യിൽ തന്നാണെന്ന് തറവാട്ടൊക്കെ പോവുകയാണെങ്കിൽ ഫസലിനായിട്ട് ചെയ്യിച്ചെന്ന് പറഞ്ഞാട്ടോ.
അതെ,
അപ്പൊ ഇന്ന കൺ
എവിടുന്ന് തുടങ്ങും?
നമ്മൾ അപ്ലൈ ചെയ്യാണ്.
അപ്ലൈ ചെയ്യാണ്. ഈ കണ്ണിന്റെ ഇതിലെ പറ്റാൻ പാടില്ല, അത് കേടാണ്.
ഉം.
ഇവിടെ എന്ന് പറഞ്ഞാൽ തൊലി കട്ടി, തൊലിന്റെ കട്ടി കുറവാണ്. അപ്പൊ ഇവിടെ തട്ടാൻ പാടില്ല കേട്ടോ.
ഉം.
എന്നാ കൊടുത്തോ. അപ്പൊ നമുക്ക് അപ്ലൈ ചെയ്യട്ടോ. മോണ്ടന് പേടിയൊക്കെയാണ്. മോണ്ടെന്താ പറയാ, കണ്ണടച്ചിട്ട് പോലെ ചാണകോ.
ഉം.
നല്ല ക്രീമാണ്, ഇതിങ്ങനെ അങ്ങനെ പറഞ്ഞിങ്ങനെ പോരും.
നല്ല മണല്ലേ?
നല്ല മണം, മണ മണം നല്ലതുണ്ട്.
കണ്ടോ, നല്ല മണം.
നല്ല വൃത്തിക്ക് തേച്ച് കൊടുക്കൂട്ടോ.
പിന്നെന്താ കുഴപ്പം?
എത്ര മണിക്കൂർ എടുക്കണത്?
ഇത് പതിനഞ്ച് മിനിറ്റ് അതത്ര ഉള്ളൂ.
അല്ല, ഇത് ലാസ്റ്റ് മോൻ കേക്ക് കളിയാനാണോ പറിച്ചു കളയാനാണോ?
കുറവ്
പറിച്ച് പറിച്ച് ഇങ്ങനെ പോരും പറഞ്ഞേ.
പറിച്ചാൻ കിട്ടുന്ന പറഞ്ഞാ പറിച്ച്
പടച്ചോനെ.
അത്
ഒരു ഒരു
അപ്പൊ കുഴപ്പമില്ല.
വേദനയൊന്നുമില്ല.
ഭാഗം അങ്ങോട്ട് ഇതാക്കിയാ മതി, അപ്പൊ ഇങ്ങനെ പോരും.
അപ്പൊ നമ്മള് എല്ലാം നല്ല വൃത്തിക്ക് അപ്ലൈ ചെയ്യണ പോലെ ശ്രദ്ധക്ക്. ഇത് ഈ ആണുങ്ങളല്ലേ വിചാരിച്ചിട്ട് ഓൾക്ക് ഈ താടി മീശില്ലോണ്ട് ഇടങ്ങേറാക്കാരട്ടോ പറിച്ചാണ്. അപ്പൊ നമ്മള് ആ
അതെ, അത് കഴിഞ്ഞിട്ട് ഇന്റെ കൂടി ചെയ്ത് തരണേ, ഓന്റെ ഇത് കഴിഞ്ഞിട്ട്.
അപ്പൊ കണ്ടോ കസ്റ്റമർ കൂടി. ഇനിയിപ്പോ
അതന്നെ.
അതെ.
ഞാൻ ആരൊക്കെ വരും ഇത് വാങ്ങാനറിയോ?
ഇതിപ്പോ ക്രീം തികയില്ലാവോ.
ഉം.
ഇതൊരാഴ്ചയാണ് ഓള് റിസൾട്ട് പറയുന്നത് കേട്ടോ.
ഇവന്റെ തേച്ചിട്ട് റിസൾട്ട് കിട്ടിയിട്ട് വേണം നമുക്ക് തേക്കാനല്ലേ.
ആ ഇത് ആണുങ്ങൾക്കുള്ളു പറ്റാന്ന് പറഞ്ഞിരിക്കണ, മെൻസിന്റെ ആണ്. അതുകൊണ്ട് ഞങ്ങൾക്കൊരു തേക്കാനൊരു പേടി. സാധനം കണ്ടു പോണ്ട. ഇതെന്തേലും ഇത് തോന്നുന്നുണ്ടോ? എന്തേലും പ്രത്യേകത പറയടാ പൊന്തിച്ച് ഈ ക്രീമിനെ പറ്റിട്ട്.
ആ നല്ല പ്രത്യേകത ഒരു കുളിർമ ഉണ്ട് ഗൈസ്.
രണ്ട് വാക്ക്. ആ
കുളിർമ
കൂളാവുണ്ട മുഖം ഇല്ലേ?
നല്ല കൂളിംഗ് ഉണ്ട് കേട്ടോ. ഈ ക്രീമിന്റെ പ്രത്യേകതയാണ്.
അതെ, മുഖം നല്ല കൂളിംഗ് ഉണ്ട്.
ഈ കറുപ്പായതുകൊണ്ട് എന്താ പറയാ, സ്കിന്നൊക്കെ പെട്ടെന്ന് ഇറങ്ങും.
അപ്പൊ എന്ത് ഓൻ എന്തൊക്കെ എഫക്ട് ചെയ്യണ്ടെന്നോ പറയണ്ട്. പിന്നെ എന്തൊക്കെയാ അടുത്തത്?
പിന്നെ അടുത്ത് അടുത്തൊന്നും ആയിട്ടില്ല.
ഇപ്പൊ തന്നെ
ആദ്യമായിട്ട് തേക്കണ ആളാട്ടോ ഓന്. മോട്ടനാണ് ഫസ്റ്റ്.
ഫസ്റ്റ് റിസൾട്ട് ആട്ടോ.
ഉം.
ഇതിനു മുന്നേ ഓന്റെ ഇല്ല ഇല്ല ഇതെന്താ പറയാ, ഞങ്ങൾ ഫസ്റ്റ് അപ്ലൈ ചെയ്യണോണ്ട്
അല്ലാ, ഇത് ഒരു നേരത്തിന് തന്നെ മൊത്തം ഇതാക്കേണ്ടി വരുമോ? ഉം.
ഉം.
ഞങ്ങൾ ഇന്ന് നന്നായി തേച്ചു എന്നുള്ളൂ. നാളെ മുതൽ ഓൻ കുറച്ച് കുറച്ച് തേച്ചാതിട്ടോ മോണ്ട.
ഇതിനി പരസ്യത്തിന് ഫോട്ടോഷൂട്ട് ഇല്ലേ, അപ്പൊ നല്ല വൃത്തിക്ക് കാണണ്ടേ.
ഉം, ഉം, ഉം. ഓ.
മൂക്കിന്റെ ഓട്ടൊക്കെ അടക്കുവോ?
ഡാറ്
മൂക്കിന്റെ ഓട്ടൊക്കെ എടുത്ത് അടക്കണ്.
അപ്പൊ നമ്മള് ഇപ്പൊ എന്താ എനിക്ക് ഇവിടെ ഇപ്പൊ തന്നെ ഒരു കളർ വരുന്ന മാതിരി ഇല്ലേ?
ഉം. അന്നാണല്ലോ.
ഇത് ഇതിട്ടാണ്ടെന്ന് ഇറങ്ങല്ലോ, ബ്ലാക്ക് മാൻ ആണ് ആട്ടും മറ്റേ.
ഇതിക്ക് നോക്കി പറയാ, എന്താ അഭിപ്രായം?
ഒരു വ്യത്യാസം ഉണ്ടല്ലേ?
ഇതെന്താ അറിയോ, നമ്മള് തേക്കണ വ്യത്യാസം
വ്യത്യാസം ഉണ്ടല്ലേ
ഉം.
നല്ല വ്യത്യാസമുണ്ട്. കാരണം എന്താ അറിയോ, ഓൻ തേച്ചിട്ട്
മോന്റെ? തള്ളാതെ കാര്യം പറയാ, എന്താ തോന്നണ നേര് പറയാം.
നല്ല തണുപ്പില്ലേ, ഫ്രിഡ്ജത്തെ വെള്ളമൊക്കെ മാതിരി.
തണുപ്പൊന്നുമില്ല.
ഏ
എന്തല്ല ഞാൻ പറഞ്ഞുതരാം. മുഖത്ത്
ഒരാശ്വാസം, ടെൻഷനും കാര്യമൊക്കെ ഒരു കൂളായ മാതിരി.
എന്താ
ആ എന്തോ സാധനം തേച്ച ഫീലിംഗ് ഉണ്ട് മുഖത്ത്.
ആ ഇതിവിടെ എഴുതിക്കണ കേട്ടോ, തേച്ചില്ലേ?
എന്തോതാണ് തേച്ച ഫീലിംഗ് അത്? പിന്നെ തേച്ചിക്കല്ല പിന്നെ.
തേച്ചില്ല മോണ്ട. ഇത് എഴുതി എഴുതിക്കണ കേട്ടോ, peach milk ultra light weight light weight gel formula
ആ ഉം.
അതൊക്കെ അടങ്ങിക്കണ്, എല്ലാം അടങ്ങിക്കണ് ഇതില്.
that melts ഇതൊക്കെ ഉണ്ട്. ഇത് ടെൻഷനും കാര്യമൊക്കെ ഉണ്ടെങ്കിൽ എന്തോ നല്ല സോഫ്റ്റും. എനിക്ക് എന്തെങ്കിലും തണുപ്പോ കൂളോ എന്തോ തോന്നുന്നുണ്ടോ? ഓള് പറഞ്ഞേന് ഒരു ഐസും കട്ട മുഖത്ത് വെച്ചാതിരിയൊക്കെ തോന്നുന്നു.
ഉം. എന്നാ ഐസ് ഇങ്ങോട്ട് കൊണ്ടുപോവാ.
എടാ ഇത് തേച്ചാല്
അല്ല, എരീണും പൊകീണൊന്നുമില്ലല്ലോ,
അങ്ങനൊന്നുമില്ല. മുഖത്ത് നമുക്ക് ഒരു ഇതില്ല, എന്താ പറയാ,
തേച്ചത് അറിയണില്ല.
എഫക്റ്റും ഇല്ല.
ആ സാധാ നോർമല്
അത്രയും നല്ല സാധനമാണ്. കാരണം ഇതോള്
നോർമൽ മൈക്ക്.
നോർമല് വായിക്കുന്നുണ്ട്.
ഉം.
ഹോം മെയ്ഡ് ആണ് സാധനം. ഹോം മെയ്ഡ് ആയതുകൊണ്ട്
അവിടെ കാണാം.
ഉം.
അത്രയും നല്ല സാധനക്കാരട്ടോ.
അതാട്ടോ ധൈര്യമായിട്ട് ഓന് തേച്ചൊടുത്തേ,
അതെ അതെ
ഇത് ഓളെ കുടുംബത്തെ ആരോ തുടങ്ങിനിയോലോ,
അല്ലെങ്കിൽ ഓൻ ആട്ടി തല്ലും.
ആണോ?
അത് കഴിഞ്ഞിട്ടാണ് ഓള് ഇത് ഇറക്കിയത്.
അല്ല, ഇതിന് എത്രയാ സാധനത്തിന്?
ഇതിന് അത്ര ഓള് ഞങ്ങൾക്ക് കുറച്ചാ തന്നെ അമ്പത്തിന്. ഇനി പ്രൊമോഷനും കാര്യമൊക്കെ ഉണ്ടെങ്കിൽ അത്ര അത്ര ആണ്.
നാപ്പത്തൊമ്പത് റുപ്യ, അമ്പത് റുപ്യ.
ആ അമ്പീന്. ഇനി ഓളിത് ഇത് പോകുകയാണെങ്കിൽ ഓള് സ്റ്റിക്കർ മാറ്റി ലോഗ ലോഗോ മാറ്റിയിട്ട് റേറ്റ് കൂട്ടി കൊടുക്കും.
ഉം.
കച്ചവടം വേണ്ടേ?
ഉം.
അതിന് കച്ചവടം ഇല്ലാണ്ടാണ് അമ്പീന് കൊടുക്കുന്നത്. നല്ല സാധനമാണേ.
അല്ല, ഇതിപ്പോ നമ്മള് ആൾക്കാർക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? നമ്പർ കോണ്ടാക്ട് കൊടുക്കണ്ടേ?
നമുക്ക് ലാസ്റ്റ് അറിയാം, നമ്പർ കൊടുക്കാം.
ഉം.
അതിനൊന്നും ബേജാറാവണ്ട. സാധനം എങ്ങനെയുണ്ട്?
സാധനം കുഴപ്പമില്ല. ഇത് എപ്പോഴും ഉണങ്ങുക ഒന്ന് പറഞ്ഞുതരോ?
അഞ്ച് മിനിറ്റ്, അഞ്ചോ പത്തോ മിനിറ്റ് ആണ് ഓള് പറഞ്ഞത്. ഉണങ്ങിയിട്ടില്ലെങ്കിൽ ഞങ്ങൾ ഓളെ വിളിച്ച് ചോദിച്ചുട്ടോ.
അതെ,
എന്താ ഇനി നേരം വെളുക്കോളം നിക്കണോന്ന് നമുക്കറിയില്ല. കേട്ടത് അങ്ങനെയല്ല, അഞ്ച് മിനിറ്റ്.
ഫസ്റ്റ് ടൈം അല്ലേ?
ആ അഞ്ച് പത്ത് മിനിറ്റ് നിന്നാ മതി. ഒന്ന് മൊത്തം ഒന്ന് പിടിച്ചട്ടെ.
ഫസ്റ്റത്തെ പ്രൊമോഷൻ അല്ലേ?
നമ്മൾ ഇറച്ചി മീനൊക്കെ മസാല കൂട്ടി വെക്കൂലേ, എന്നാ ഒന്ന് പിടിക്കട്ടെ.
അതെ അതെ, അന്ന് അതേപോലെ തന്നെ.
ഇത് നാളെ ഓന്റെ അനു ഞങ്ങക്ക് ഞങ്ങളോട് ചോദിച്ചാൽ ഞങ്ങൾ കൊണ്ടുവന്ന് തരും കേട്ടോ.
ഓക്കെ ഓക്കെ,
ഈ ക്രീമിന്റെ നമ്പർ ഞങ്ങൾ ലാസ്റ്റ് വീഡിയോന്റെ അടിയിൽ കൊടുക്കും. ഓളെ കോ
അല്ലടി, ഇത് കയ്യുമോ മുഖത്ത് മാത്രം തേക്കാൻ പറ്റുള്ളൂ, കയ്യുമ്മലൊക്കെ പറ്റുമോ?
കയ്യുമ്മലൊന്നും പറ്റൂല. ഇത് പീൽ മാസ്ക് അല്ലേ, കയ്യുമ്മൊക്കെ ഇങ്ങനെ പറിച്ചെടുക്കാൻ പറ്റൂലല്ലോ.
മാസ്ക് പറഞ്ഞു കഴിഞ്ഞാല് ഇത് ആ
എടാ ഇങ്ങനെ ഉണങ്ങിയിട്ട് ഇങ്ങനെ ഇത് കണ്ടിട്ടില്ലേ മെഡിക്കൽ സ്റ്റോറിലൊക്കെ? അത്രയും നല്ല സാധനമാണ്.
ആ അങ്ങനത്തെ സാധനല്ലേ.
അന്റെ അഭിപ്രായം എന്താ? എനിക്ക് വേണോ
ഞാൻ നോക്കട്ടെ, ഓൻ്റെ ഇത് റിസൾട്ട് അറിഞ്ഞതിന് ശേഷം നമുക്ക് ഞാൻ ഇതേക്കാം. കച്ചവടം കൂടട്ടെ,
നല്ല മണാട്ടത്. ഇത്
കച്ചവടം?
നല്ല മണമുണ്ട് കൈ,
കച്ചവടം കൂടട്ടെ.
നല്ല ഇതൊക്കെ നല്ല
നല്ല മണമുണ്ടല്ലേ
നല്ല മണമുണ്ട്.
മണമുണ്ട്. ഈ പോണ് കുട്ടികളൊക്കെ ഒരു ക്രീമിന്റെ അല്ലേ,
ഉണ്ട്.
വേണ്ട വേണ്ടേ.
നല്ല മണണ്ടേ.
എന്താ പറയാ എന്നോട്, എന്തൊരു നല്ല മണം.
മോട്ട? ഇനി ഉപയോഗിച്ചില്ലേ മോട്ടെ?
നല്ല ഇതോനെന്നും ഇനി നൈറ്റ്
റിസൾട്ട് ഉണ്ടെങ്കിൽ ഉപയോഗിച്ചില്ലേ?
റിസൾട്ട് ഉണ്ടെങ്കിൽ ഉപയോഗിക്കും.
നൈറ്റ് റൊട്ടിയിലായിട്ടൊന്ന് ഉപയോഗിച്ചാൽ മതി, അപ്പൊ മാറും. നല്ല റിസൾട്ടുള്ള ക്രീമാണ്. കാരണം ഞങ്ങൾ നിങ്ങൾക്ക് കൊണ്ടുവന്നരാൻ കാരണം തന്നെ നിങ്ങൾ വലിയ ആൾക്കാരല്ലേ, നിങ്ങൾ ഈ ഇട്ടതൊക്കെ ഇങ്ങനെ പരസ്യം ചെയ്ത് നിങ്ങൾക്ക് തന്നെയല്ലേ കേട്.
അതെ
എന്ത്
നല്ലതന്നെ ഞങ്ങൾ കൊണ്ടുവരുള്ളൂ.
എന്ത്
ലാനുവാ, ഞങ്ങള് വിശ്വാസല്ലേ മോണ്ടാ?
അതെ,
അതെ ഗൈസ്.
ഇനി
പെങ്ങന്മാരാണ് ചതിക്കൂലെന്നറിയ ഗൈസ്.
ചതിക്കൂല.
ഞങ്ങൾ ഒരിക്കലും ആരോലെ ചയിച്ചാലും ഞങ്ങൾ ഓലെ ചയിച്ചൂല. അത്രയും നല്ല സാധനം ആയോണ്ടാണ്. ഇത് വേറെ കടിയിട്ടൊക്കെ ആണെങ്കിൽ ഞങ്ങൾക്കൊരു പേടിയേനി. പക്ഷെ ഓമയുടെ ആയതുകൊണ്ടാണ് ഞങ്ങൾ ഓനെ പൊടിച്ചെത്തിയ. മറ്റോന് മുഖം കേൾക്കണമെങ്കിൽ ഓന്റെ കയ്യിന് പറ്റൂലല്ലോ. ഇപ്പൊ
ആ ഓനെ
അതാണ്
രണ്ട് കൈയില്ല ആള് ഇവിടെ ഇരിക്കണോണ്ട് നല്ല കേക്ക് കാട്ടി തരണ്ടേ.
പറ്റൂല.
മുണ്ടൊക്കെ എടുത്തേക്കണ്ടേ തുടക്കണതൊക്കെ.
തുടച്ചു കളയാനുള്ളതാ.
അല്ല പറിച്ചു.
പറിച്ചാ കിട്ടിയിട്ടില്ലെങ്കിൽ നമുക്ക് കേൾക്കാം, അല്ല കുറച്ചു നേരം ഓൽക്ക് ഇരുന്ന് കാട്ടി കൊടുക്ക. അല്ലെങ്കിൽ ഇപ്പൊ പിന്നെ പിന്നെ പറിച്ചനാതി കാട്ടിയിട്ട് പിന്നെ കേൾക്കുക.
നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ആക്കല്ലേ?
വെയിറ്റ് ആക്കും.
വെയിറ്റ് ചെയ്യാം.
വെയിറ്റ് ആൻഡ് സീ.
വെയിറ്റ് ആക്കാം എന്നാ. കുറച്ച് കഴിഞ്ഞിട്ട്
ഇങ്ങനെ തൊട്ടാ മതി, ഇങ്ങനെ പറഞ്ഞു പോരുന്നു.
കുറച്ച് കഴിഞ്ഞിട്ട് ബാക്കി വീട്ടിൽ എടുക്കാം.
വേദന അല്ല, വേദന ഇല്ലാത്ത കേട്ടോ ഇതിന്റെ സീക്രട്ട്. ചിലതൊക്കെ ഭയങ്കര വേദന, കണ്ണു കൂടെ വെള്ളം വരുമല്ലോ. ഇതൊന്നും അറിയണ്ടാന്ന്.
ആണോ? ഒന്നും അറിയണ്ട.
ഇങ്ങനെ നിന്നാ മതി. കുറച്ച് കഴിഞ്ഞിട്ട് ബാക്കി വീട്ട് എടുക്കല്ലേ എന്നാ.
ആ
ആ വെയിറ്റ് ചെയ്യാം, ആവട്ടെ.
അത് വെയിറ്റ് ചെയ്യാം.
അപ്പൊ ഗെയ്സ് ഇതുവരെ ഓന് കത്തിയിട്ടില്ല.
ഇപ്പൊ മെസ്സേജ്.
ഓന് റെസ്റ്റ് എടുത്തോണ്ട് നിൽക്കാണ്. അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് എത്ര മിനിറ്റ് ഉണങ്ങാന്?
പത്ത് മിനിറ്റ് ഒക്കെ മതി.
പത്ത് മിനിറ്റ് എന്ന് പറഞ്ഞേക്കണില്ല അനിയോ. ഞങ്ങള് കാത്തിക്കാണ്, നേരെ രാത്രിയായി.
അതെ ഗൈസ്,
റിസൾട്ടിന് വേണ്ടി കാത്തിക്ക, കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് പോകാന്.
ആ ഇപ്പൊ എന്താ അറിയോ, ഒരു പ്രശ്നവുമല്ല.
ഇപ്പോ എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് പറഞ്ഞുതരാം.
ഇനിയിപ്പോ നമ്മള് താത്തന്റെ അടുത്ത് കൊണ്ടുപോവാ. ഇനിയിപ്പോ താത്തക്ക് എന്താണ് പറയാനുള്ളത്?
ഒന്നും പറയാനില്ല.
വളരെ സന്തോഷം.
എന്റെ മുഖം എങ്ങനെ ഉണ്ട്? നീറുണ്ടോ?
മുഖത്തിനൊരു കുഴപ്പമില്ല, മുഖമൊക്കെ അടിപൊളിയാണ്.
അതെ, സെറ്റാണ് ഗൈസ്.
ആ എന്റെ മൈക്കുണ്ട്, ഓനെ അവിടുന്ന് പറയും.
സംഭവം ഇൻ്റെ അടുത്തുണ്ട്.
ഇനി അനക്കെന്തെങ്കിലും പറയണ്ടെങ്കിൽ ഇതും പറയാം.
ഞാൻ റിസൾട്ട് കണ്ടിട്ട് വേണം പെരിയ പോകാന്.
എങ്ങനെ?
ഓന്റെ റിസൾട്ട് കണ്ടിട്ട് വേണം പെരിയ പോകാന്.
അതെ അതെ ഗൈസ്, റിസൾട്ട് കണ്ടിട്ടാണ് പെരി പോകാൻ. നമ്മൾ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്.
വെയിറ്റ് ചെയ്യാണ്.
ഓനവിടെ പെടാപ്പാട് വരുന്നുണ്ട്, നോക്കി നോക്കാം എന്തായാലും.
അങ്ങനെ ഇത് അപ്ലൈ ചെയ്തിട്ട് പതിനഞ്ച് മിനിറ്റ് ആയിട്ടോ. ഇതെന്താ മോട്ട ഉണങ്ങാത്ത?
പറിച്ചെടുക്കട്ടെ നമുക്ക്.
അതന്നെ ഞാൻ എന്റെ പാട്ടൊന്നും ഉണങ്ങിയിട്ടില്ല.
ഉണങ്ങാന്
ഇത് ഉണങ്ങിയിട്ടില്ല എന്റെ മോയെ.
ഇത് ഉണങ്ങിയിട്ടില്ല.
അല്ല
ഒരു ചണ്ടിയും ഒരു ബ്രഷും കൊണ്ടു വരതാന്.
നോക്ക.
മറ്റേ കമ്പിച്ചണ്ടി.
ആ ഇത് ഞാൻ പറയുമ്പോ മോട്ട ഒന്ന് കേക്ക് നോക്ക.
ആ കമ്മിച്ചണ്ടി.
ഇതെന്താ നിങ്ങൾ നല്ലോണം കട്ടിയിലിട്ടിക്കണ അറിയോ?
അല്ലെങ്കിലോ
അതിൽ പെട്ടെന്ന് ഉണങ്ങി.
അല്ല ഒന്ന് കേക്കുന്ന, ഞാൻ കേക്കി തരാം. എന്നാ നമുക്ക് കേക്കാൻ കൊണ്ടുപോകട്ടോ.
നിക്ക് ഇവിടേക്ക് കേൾക്കാൻ ഒരു പാട്ടി വെള്ളം കൊണ്ട്
ഇത് കേൾക്കണമെന്നൊക്കെ പറഞ്ഞു ഓല് കുറച്ചാളല്ലേ.
കറുത്ത കളറാണ്.
നമുക്ക് ലാസ്റ്റ് കേക്കിന്ന് പറിച്ചൂന്ന് ഓരോട് നോണ അറിയാം.
പ്രമോഷൻ വീഡിയോയിലോട് പറയണ്ട, നമുക്ക് പറിച്ചെടുക്കാൻ പറ്റും.
ചേച്ചി ഇപ്പൊ അത്രയും നേരം ഇരുന്നില്ലേ?
ഉം ഉം
ഇരുന്നല്ലോ. അപ്പൊ കേക്കിന്ന് പറയാ, ഓളോട് പറയാ ഞങ്ങക്ക് നേരം വൈകിയോണ്ട് പെട്ടെന്ന് പോണ്ടീനി. ആ മൈക്ക നനിട്ടോ.
അതൊക്കെ അന്റെ കയ്യോ നോക്കട്ടെ.
അതാ ക്രീമാണ്
ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ അല്ലേ മുഖം?
ഒരു മിനിറ്റ്.
ഇവിടെ കേക്കിയോണ്ട് കേട്ടോ. ഇതിപ്പോ റിമൂവ് ആയി പോണതാണ്.
അതെ അതെ, കൈ
അപ്പൊ കഴിയും. അത് കയ്യൊക്കിയാ ഡാറ് മാതിരി.
അത് പറിച്ചതിന്റെ അത് ഉണങ്ങതിന്റെ
ഒക്കെ പാടെ അരിപ്പൊത്തിട്ടാക്കിയത്.
കുറച്ച് തലയിലും തെച്ചോ.
മൈക്ക് ആരെ പറയുന്ന വർത്തമാനം പറയുന്ന പോലത്തെ
ഇത് എന്താ മോണ്ടത്? ഇത് ഉണങ്ങായിട്ടാട്ടോ സംഭവം.
എന്താ അമർത്തി കേക്കടാ.
ഇത് കരയുന്നുണ്ടോ മോണ്ട?
ഇത് ഉണങ്ങായിട്ടാണ് സംഭവം മോണ്ടാ.
അത് കടിച്ചോക്കട്ടെ, ഇങ്ങോട്ട് നോക്കിയാണ്.
അത് പി
ഞാൻ ഒരു കാര്യം, ഇത് കൺമശിയാണോ?
ആ അത് കാട്ടി കൊടുത്തോണ്ട് മോന്ത
ഏ പ്രാങ്കാണോ ഷംന ഊളാളെ?
മറ്റേ പെണ്ണല്ലേ?
മറ്റേ എന്താ പേര്?
ആ ബസന്തി.
പ്രാങ്കാണോ ഷംന ഊളെ? പ്രാങ്കാണോ? ഏ
ചെറുതായിട്ട്
എടാ ഊളെ,
എന്ത് ലുക്കായില്ലേ?
എന്താ ചെറുക്ക് മോണ്ടനെ കാണാന്.
ഞങ്ങൾ കേക്ക് വൃത്തിയാക്കി തരിച്ചിരുന്നാ മതി.
ആ കമ്പിച്ചാണ്ടി കൊണ്ടുപോകാം, നമുക്ക് വരുത്തി കൊടുക്കാം.
ആ അമ്മ
ആ വേണ്ടി അമ്മായി
ഞാനും കരുതിയില്ലേ,
ഇമ്മയും മമ്മിയും വരുന്നുണ്ട്.
ഇമ്മ കാണണ്ട, എന്റെ കുട്ടീനെ ആരെങ്കിലും നാസാക്കി വെച്ചു.
ഉമ്മ കാണണ്ട. വാ വാ വാ, ഇത് കേക്ക് തരാം, വാ, വാ.
ഇമ്മയും മമ്മിയും പേര നടക്കാൻ പോയിട്ടാണ്.
അപ്പൊ അപ്പൊ ഞങ്ങളെ വീഡിയോ വൈൻഡപ്പ് ആവുകയാണ്.
ഞാനും കരുതി.
അടുത്ത വീഡിയോയിൽ കാണാം.
കളയണ്ടത്
എന്നാ ഇത് മൈക്ക് എടുത്ത് നിങ്ങക്ക് വേണോ?
എങ്ങനെ?
ഗൈസ് prank ആണ്. prank ഏറ്റിക്കണ്. ആ പൊട്ടനെ മനസ്സിലായിട്ടില്ല, അതുകൊണ്ട് മണ്ടനാക്കണ്. എങ്ങനെ?
ഞാൻ നടാ ക്രീമാണ് വിചാരിച്ചിരിക്കണേ.
ആ എന്നിട്ട്
പാവ ആ കുട്ടീന്റെ ക്രീം രക്ഷപ്പെടാനുണ്ടെങ്കിൽ പ്രമോഷൻ ചെയ്ത് കൊടുക്കുക വിചാരിച്ചു ചെയ്തപ്പോ ഇതെന്താ കൺമശിയോ? ഇതെന്താ?
ഏ ഇതൊരു ചെറിയൊരു കളറാണ്, പോണ കളറാണ്.
പത്ത് റുപ്യന്റെ കളർ
ആണോ?
പേടിച്ചണ്ട, പോകും പോകും.
പോകും. അതേ ഗൈസ്,
വാസ്ലീനാണ്, വാസ്ലീനാണ്, അതൊന്നുമല്ല.
പേടിയൊന്നുമില്ല. ഞാൻ പിന്നെ എന്താ അറിയോ, നിങ്ങളിത് നിങ്ങളിത് ഇങ്ങനെ ചെയ്യല്ലേ, അപ്പൊ ഞാൻ വിചാരിച്ച് കാര്യത്തില്
പാവം കുട്ടിയല്ലേ, ഇവിടെ കഴിച്ചില്ലാത്ത.
അങ്ങനെയുള്ള ആരെങ്കിലൊക്കെ കഴിച്ചിലായിക്കോട്ടെ വിചാരിച്ചിട്ടാണ് ഇതാക്കിയത്.
അപ്പൊ വാസ്ലീന
ഉം
ഒന്നുമില്ല, അതെന്നാള് ഒന്നുമില്ല.
അമ്മായി അവിടെ എന്നാളി.
എത്ര ഇതും ചെയ്യണോ അത്?
എത്ര ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ റിസൾട്ട് വരാന്ന് അറിയില്ല.
മെയിന് കയ്യോളം ചേച്ചി.
വാസ്ലീനൊക്കെയാണ്. ഞാൻ ഇതെന്താ ഡാറത് പോണൂല്ലത്. ഫീലൊക്കെ നല്ല ഫീലും തേങ്ങ ഞാനത്.
എങ്ങനെ മുഖത്ത് നോക്കിയാ മുഖത്ത് നോക്കിയപ്പോ ചെക്കന്റെ സെറ്റ് സെറ്റ് ലുക്ക്
ആ ഞാനിതെന്താ ഉണങ്ങാത്ത ഉണങ്ങാത്ത വിചാരിച്ചിക്ക. ഇതെങ്ങനെ ഉണങ്ങാനാണ്? പറിച്ചെടുത്ത പേരില്ലത്.
സീന്.
എന്താ പിന്നെ കാട്ട, ഇത് കൂടി വരും മോണ്ട.
ഞങ്ങളോ
എങ്ങനെ ആ സെറ്റായ ലുക്കായ നോട്ടെ.
ആ അവിടെ എനിക്ക് വരുന്നു.
അരുമ വരുന്നുണ്ട് തിജ്ജത്തിച്ചോട് വെച്ചാണ്ട്. അതൊക്കെ നമുക്ക് എപ്പോഴേലും വെക്കാം.
എന്തൊരു കാറ്റിന് അത് പറഞ്ഞു.
ഇവിടെ പെയിന്റ് അടിച്ച വെളുത്തു വെളുത്തു മോട്ടം മോട്ടം വെളുത്തു.
ചൈനക്കാര് വരെ ഇറക്കി കാണൂല കേട്ടോ. അതാണ്
അതെ ഗൈസ്, അതെ അതെ അതെ.
അവിടെയൊക്കെ അമ്മായി മോട്ട നല്ലോണം വിളിച്ചിക്കണ്.
വെളുത്തോ?
ഞാനിത്
എങ്ങനെയുണ്ട്?
വെളുത്തമ്മായിയെ
വെറുതെ മോന്റെ മോറ് കണ്ടില്ലേ എന്നൊക്കെ വരുത്തി വെച്ചിട്ട് മൂത്ത
ഞാൻ എവിടെ വാരി തേച്ചിന്? ഞാൻ എന്ത് സാധനം എന്ത് ഞാൻ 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 എന്താ വാരി തേച്ചത് മുഖത്ത്?
കുരു എന്നാ മതി കുരു ആക്കാൻ. ഇജ്ജെന്തൊക്കെ ക്രീം കുട്ടിയോ എന്തൊക്കെയാ വരുത്തി വെച്ചിക്കണ്?
എന്ത് ക്രീം? എന്ത് ബുക്ക്? എന്ത് പുട്ടി? ആര് പറഞ്ഞു? ആര് പറഞ്ഞു? ഞാൻ ഒന്നും വാങ്ങിട്ടില്ല കേട്ടോ ഗൈസ്.
അതൊക്കെ ഒരു പ്രായത്തിൽ തേക്കും.
ഞാൻ പറഞ്ഞുതരാം ഏതാ അറിയോ ക്രീം പറയുന്നത്?
കുരു വന്നു കഴിഞ്ഞാൽ ഇമ്മ പറയുന്നത് എന്താ ക്രീം വെച്ചിരുന്നത്?
എന്താ അറിയോ, സൺസ്ക്രീം ഇല്ലേ, അതാണ് ക്രീം.
ആയിക്കോട്ടെ,
ആ സൺസ്ക്രീം തേച്ചിനാണ് ഈ പറയണേ.
സൺസ്ക്രീം ഒന്നും ഇല്ലാതെ ഇപ്പത്തെ കാലത്ത് സൺസ്ക്രീം ഒന്നും ഇല്ലാതെ നടക്കൂല.
മാർക്കിട്ട് വെച്ച ഇജാതി വേണം.
അതാണ് എന്റെ മുഖത്ത് തേച്ച് പറഞ്ഞ ക്രീം.
ഞങ്ങളത് കൊറേശ്ശല്ലേ.
ഞാനത് ആകെ ഒരട്ടേ തേച്ചിട്ടുള്ളൂ.
ഞങ്ങൾ പോട്ടെ.
ഇജി തേക്കുണ്ടോ?
എങ്ങനെ ഉണ്ടായിനി?
സാധനമൊക്കെ അടിപൊളിയാണ്.
നിങ്ങൾക്ക് തിരിച്ചടിച്ച് വെള്ളമൊക്കെ വെച്ചൂടെ പറയണ്ടടാ പോയപ്പോ.
എങ്ങനെ ഉണ്ടായിനി ഇജ്ജ് വിചാരിച്ചോ? ഇതൊക്കെ എങ്ങനെ ഉണ്ടായിനി ഇജ്ജ് വിചാരിച്ചോ?
സാധനം അടിപൊളിയാണ്.
സെറ്റാണോ ലുക്ക?
പ്രമോഷൻ
സെറ്റ്. എന്തായാലും കുട്ടി കഴിച്ചില്ലാട്ടെ, പ്രൊമോഷൻ ചെയ്യാൻ കൊടുത്ത കുട്ടി കഴിച്ചില്ലാട്ടെ.
സൂപ്പറായില്ലേ? മോട്ട കരുതിയിട്ടില്ലേ ഈ prank കഴിഞ്ഞ ഉടനെ വേറെ prank ഉണ്ടാവുന്ന മോട്ടൻ ഒട്ടും കരുതിയില്ലല്ലേ മോട്ട?
ഞാൻ വിചാരിച്ചിട്ടില്ല.
ഇങ്ങനൊരു prank സ്വപ്നങ്ങളിൽ മാത്രം.
സമന
വേണ്ട.
പറയുന്നത് പക്ഷേ ഞാൻ എന്നാ ശരിക്കാണ് വിചാരിച്ചത് കേട്ടോ. സാധനം
ഞങ്ങളിത് ഒരു മാസം രണ്ടു മാസം മുന്നേ പ്ലാൻ ചെയ്തതാ.
ആണോ?
പക്ഷെ ഓനത് കിട്ടിയില്ല. കിട്ടിയപ്പോ ഒന്നായിട്ട് രാത്രിയിലും വേണ്ടില്ല ചെയ്തു പോയതാ.
ഏതായാലും പോയി സമന, ഇല്ലെങ്കി ഞമ്മക്ക് പണിയായിനില്ലേ?
അല്ല പിന്നെ എന്ത്,
ഞാൻ എന്താ അറിയോ, കേക്കിട്ടാ പോവൂല, അതേ ഞാൻ തുടച്ചു കൊടുത്തേ.
പണിയായിന്.
അതാണ് പെട്ടെന്ന് പരിപാടി നോക്കിയത്
ആ തുടച്ചാതാ വൃത്തിക്ക് അങ്ങനെ പോകും. ഇനിയില്ല സാധനല്ല,
ആണോ?
ഏതാണ്ട് സോപ്പൊക്കെ നല്ലോ ഉരച്ച് കേക്കിയോണ്ട് കൊറേ നിറം വെച്ചാണ് ഇപ്പൊ മുഖം.
ഒന്നുമില്ല, വിടില്ല.
അപ്പൊ സെറ്റല്ലേ?
പോവാ പോവാ.
പോവാ.
ഗൈസ്. അപ്പോ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ.
ഇവിടെ കുളി കുളിയൊക്കെ കഴിയാണെങ്കിൽ സമാധാനം ഉണ്ടാവില്ല.
അപ്പൊ ഇവരെ prank ആയിട്ട് ഇന്നത്തെ വീഡിയോ. അപ്പൊ എനക്കെന്താ പറയാനല്ലേ?
വളരെ നല്ല അഭിപ്രായം. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ടിയാണ്.
അതെ അതെ, മസ്റ്റ് ആയിട്ട് ട്രൈ ചെയ്യാ എല്ലാരും.
ആ ഇവരെ എല്ലാരും കാണാണെന്നുണ്ടെങ്കിൽ ഇവരെ എന്ത് പറഞ്ഞാലും വിശ്വസിച്ചരുത്.
ഇപ്പൊ മനസ്സിലായില്ലേ?
ആ
ഓലെ ഓന്റെ മേത്തേക്ക് വരും വിചാരിച്ചില്ല. കാരണം ഒന്ന് കഴിഞ്ഞോണ്ട് ഒന്ന് ഇപ്പൊ തന്നെ കിട്ടുന്ന വിചാരിച്ചില്ല.
ഞാനും കരുതി പ്രമോഷനൊക്കെ നിങ്ങൾക്ക് കിട്ടിയാലേ തുടങ്ങിയത്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഞാൻ ഇരുന്നേരായിരുന്നു.
അതെ അതെ
അനുവിനെ പിടിച്ചാണെങ്കിൽ അനുവിന് ഇങ്ങനെ കേൾക്കണമെങ്കിൽ ഓന് കജ്ജില്ലേ?
ഏ ഇന്ന ഇരുത്തിയാലേ റീച്ച് ഉണ്ടാവുള്ളൂ അല്ലേ? ഏ ബോയ്സിന്റെ ക്രീമില്ലേ?
അതെ ഗൈസ്,
നോണ പറയാനൊരു കഴിവില്ലോണ്ട് ഈ
ഉം.
കഴിച്ചിലായി.
കേക്കൊക്കെ പോയി എന്നെ വൃത്തിയാക്കി തന്നങ്ങനെ.
ആ ഇനിയൊക്കെ കഴിഞ്ഞു. എന്നാ വൈൻഡപ്പ് ചെയ്തതാ.
അപ്പൊ ഗൈസ് നമ്മള് ഇന്നത്തെ വീഡിയോ വെച്ചാണ്ട് വൈൻഡപ്പ് ചെയ്യാണ്.
അപ്പൊ ഞങ്ങള്
അപ്പൊ നെക്സ്റ്റ് വീഡിയോ കാണാം. അതിലെല്ലാവർക്കും
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും ഗൈസ്.